Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് എക്സാം റിസൾട്ടിൽ കൊടുങ്ങല്ലൂർ മെർക്കുറി നീറ്റ് ക്യാമ്പസിന് തിളക്കമാർന്ന വിജയം.
സഫ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അതുമാത്രമല്ല, നിശ്ചയദാർഢ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അറുന്നൂറ്റി എഴുപത്തിരണ്ട് മാർക്ക് വാങ്ങി കേരളത്തിലെ നല്ലൊരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടാവുന്ന ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥിയായിട്ട് മാറാൻ കഴിഞ്ഞത്. അത് എറിയാടിനും കൊടുങ്ങല്ലൂരിനൊക്കെ തന്നെ, നമ്മുടെ തൃശ്ശൂർ ജില്ലക്കൊക്കെ തന്നെ ഒരു അഭിമാനാർഹമായിട്ടുള്ള നേട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ തീരദേശത്ത് ആ, പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇത്രയും നല്ല തിളക്കമാർന്ന ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി സഫയെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് എക്സാം റിസൾട്ടിൽ കൊടുങ്ങല്ലൂർ മെർക്കുറി നീറ്റ് ക്യാമ്പസിൽ തിളക്കമാർന്ന വിജയം. എഴുന്നൂറ്റി ഇരുപതിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ട് മാർക്ക് നേടി കൊടുങ്ങല്ലൂർ മേഖലയിൽ ഒന്നാമതായിരിക്കുകയാണ് എറിയാട് കീഴ്വേലിപ്പറമ്പിൽ നാസറിന്റെ മകൾ സഫ നാസർ. ഗൾഫിൽ ജോലി ചെയ്യുന്ന നാസറിന്റെ രണ്ടാമത്തെ മകളാണ് സഫ. മകളെ ഡോക്ടറാക്കുകയെന്ന നാസറിന്റെ സ്വപ്നം മെർക്കുറി നീറ്റ് ക്യാമ്പസിലൂടെ യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
സഫ നമ്മുടെ സ്ഥാപനത്തിൽ മെർക്കുറി അക്കാദമിയിൽ ജോയിൻ ചെയ്തെന്ന് തുടങ്ങിയിട്ട് ആളുടെ ആ സ് ഇതിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, ആൾക്ക് ഡോക്ടറാവണമെന്നുള്ള വളരെ ആ, വലിയതായിട്ടുള്ള ആഗ്രഹം നിലനിർത്തുന്നതോടൊപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കിങ്ങും മറ്റുള്ള കുട്ടികൾക്കും പ്രചോദനമാവുന്ന രീതിയിലുള്ള ഒരു ഡിസിപ്ലിനൊക്കെ ആളെ കയ്യിൽ നിന്നുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്കും അത്യാവശ്യം ആൾക്ക് കൊടുക്കുന്ന കോച്ചിങ്ങിന്റെ കാര്യത്തിലൊക്കെ അത് നമുക്കും കൂടുതൽ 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 കാര്യങ്ങൾ സഫയ്ക്ക് ചെയ്തു കൊടുക്കണം, കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ അതനുസരിച്ചുള്ള പെർഫോമൻസ് ആൾക്ക് ഓരോ എക്സാമിനും ചെയ്ത് ഉണ്ടായിരുന്നു. അത് മറ്റുള്ള കുട്ടികൾക്കും അതൊരു പ്രചോദനമായിരുന്നു. അതിന്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്ത്. അത് നമുക്ക് കൊടുങ്ങല്ലൂരിന് വലിയ അഭിമാനമാണ്, നമ്മുടെ സ്ഥാപനത്തിന് മെർക്കുറി അക്കാദമിക്ക് വലിയ അഭിമാനമാണ്. അതേപോലെ തന്നെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അത് വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. അപ്പോൾ അത് ഇനിയും ആൾ നല്ലൊരു മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്ത് ആ, നല്ലൊരു ഡോക്ടറായിട്ട് രാജ്യത്തിന് സേവനം അനുഷ്ഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. അത് കൃത്യമായിട്ട് ചെയ്യാനും നാടിനുള്ള കുട്ടികൾക്കും ഒക്കെ അഭിമാനമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്.
തീരദേശത്തിന്റെ അഭിമാനമായ സഫയെ Mercury NEET campus principal M R Sunil ദത്തും director Anil P ആറും സ്റ്റാഫുകളും വീട്ടിലെത്തി അഭിനന്ദിച്ചു.
സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഏഹ് സഹായിച്ച മെർക്കുറി അക്കാഡമിക്ക് ഞാൻ വ- വളരെയധികം നന്ദി പറയുന്നു. ഏഹ് എന്റെ ഈ- ഈ ജേണിയുടെ ഒപ്പം എന്റെ ഒപ്പം കൂടെ നിന്നിരുന്ന ഇവിടുത്തെ ഫാക്കൾട്ടി എല്ലാവരും വളരെയധികം സഹായിച്ചു തന്നു. Thank you so much.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.